സമയം രാവിലെ ആറ് മണി. ഞാൻ ഈ വെസലിൽ കയറാൻ പോവാണ്. വെസലിൽ കയറിയിട്ട് ഞാൻ പോകുന്നത് ഇന്ന് ബിത്ര ദ്വീപിലേക്കാണ്. ബിത്ര ദ്വീപ് ഏകദേശം അഞ്ച് മണിക്കൂറിന്റെ നാലര മണിക്കൂറിന്റെ ഓട്ടത്തിന് ശേഷം അതേ ആ കാണുന്നതാണ് ബിത്ര ദ്വീപ്. അവിടെ എത്തിയിരിക്കുന്നു. വളരെ ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ആൾതാമസമുള്ള ദ്വീപാണ് ബിത്ര ദ്വീപ് എന്ന് പറയുന്നത്. ഒരു മെഡിക്കൽ ക്യാമ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിക്കാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേരൊന്നും വെസലിലില്ല. അത്യാവശ്യം ബിത്രയിലേക്ക് ഇറങ്ങാനുള്ളവർ മാത്രമേ ഉള്ളൂ. വേറെ എങ്ങോട്ടും ഈ വെസൽ പോകുന്നില്ല.
ആ കാണാണ് ദുബായ്.
അതിന്റെ ഇടയിൽ ഈ കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നേരെ വെസലിൽ നിന്ന്, ഹൈ സ്പീഡ് വെസലിൽ നിന്ന് ബോട്ട് വന്ന് അടുത്ത് ഇറങ്ങിയിട്ടേ പോകാൻ പറ്റൂ. നേരെ അവിടെ പാലത്തിലേക്ക് പോയിട്ട് ഈ വെസലെടുക്കില്ല. സോ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഉടൻ തന്നെ ബോട്ട് വന്നു. ബോട്ടിൽ ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് ബിത്ര ദ്വീപ് കാണാൻ പോകുന്നത്. അതിന്റെ ഒരു വളരെ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് തീർക്കുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ചുറ്റുമുള്ള, നമുക്ക് ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ ആദ്യം കണ്ട് അതിന്റെ സൗന്ദര്യം ആസ്വദിക്കുക. ആ ഒരു ലക്ഷ്യം കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബിത്ര ദ്വീപിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. ബിത്ര ദ്വീപിന്റെ മനോഹാരിത വേണ്ടുവോളം ആസ്വദിക്കുക. അങ്ങ് ദൂരെ ഞങ്ങൾ വന്ന വെസൽ കിടക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ പാലം എത്തി. അവിടുന്ന് ഇറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുക്കുകയായിരുന്നു. പാലത്തിന് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല നീളമുള്ള പാലമാണ്. അങ്ങനെ ഞങ്ങൾ ബിത്ര ദ്വീപിലെത്തി.